ഈ കുരക്കുന്നവർക്കൊന്നും സ്വന്തം വീട്ടിലെ കാര്യം പോലും സ്വന്തം ലോണ് പോലും അടക്കാതെ കിടന്ന് മെനക്കെടുന്ന നിങ്ങളൊന്നും എന്നെ പിടിച്ച് കെട്ടാനായിട്ടില്ല, ഇനി അതാവുകയുമില്ല. കാരണം
ഷിഹാബ് ചോറ്റൂരുമായി ബന്ധപ്പെട്ട് അനുകൂല നിലപാടും പ്രതികൂല നിലപാടും എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അനുകൂലിക്കേണ്ട സമയത്ത് അനുകൂലിക്കുകയും വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ വീഡിയോസുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ. ചിലപ്പോൾ ചില സമയങ്ങളിൽ അനുകൂലിച്ചു എന്ന് വരാം, എന്നാൽ പിറ്റേ ദിവസം തന്നെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടാകാം. അപ്പോൾ എൻ്റെ നിലപാട് അങ്ങനെയാണ്. അപ്പോൾ ശരിയെ ശരിയായിട്ടും തെറ്റിനെ തെറ്റായിട്ടും കാണുന്ന ഒരു നിലപാടാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ, വിഷയം അതല്ല. ഷിഹാബ് ചോറ്റൂരിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായി ആക്റ്റീവ് അല്ലായിരുന്നു പല കാരണങ്ങളാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആ വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താ ആ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഓഫീസിലില്ല, വന്ന ഉടൻ തന്നെ അത് ആ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. അപ്പം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ shihab chottur ഒരു പരിപാടിക്കിടയിൽ നിൽക്കുന്നു. കുറച്ചാളുകൾ വന്നിട്ട് ഷിഹാബിൻ്റെ കൈ പിടിച്ച് മുത്തുന്നു, ചുംബിക്കുന്നു. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ചുംബിക്കുന്ന സമയത്ത് ആളുകൾ അവരുടെ കയ്യിലുള്ള ഒരു പൈസ കൊടുക്കുന്നു. ആ പൈസ എടുത്ത് ഷിഹാബ് ഒരു ബക്കറ്റിലേക്ക് ഇടുന്നു, തൊട്ടടുത്തിട്ടുള്ള എന്തോ ഒരു സംഭവത്തിലേക്ക് ഇടുന്നു. അതാണ് ആ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഈ വീഡിയോ എന്തുകൊണ്ടാണ് വിവാദമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷിഹാബിനെ ആദ്യഘട്ടത്തിലെ വിമർശിക്കുന്ന ആളുകൾ അവര് ആദ്യം മുതൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഷിഹാബ് നാളുകളിൽ ഒരു ഔലിയ, അതായത് ഇസ്ലാമിക രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതപണ്ഡിതൻ അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് വലിയ അറിവുള്ള ഒരാൾ, ഇസ്ലാമികപരമായിട്ട് ഒരുപാട് ജ്ഞാനമുള്ള ഒരാളായി മാറ്റും. അതായത് അങ്ങനെ അറിവുള്ളതിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളാക്കി ഷിഹാബിനെ മാറ്റാൻ, അല്ലെങ്കിൽ ഷിഹാബ് അങ്ങനെ മാറും എന്നുള്ളതായിരുന്നു വിമർശകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അപ്പൊ ഈ കൈ പിടിച്ച് ചുംബിക്കുക അല്ലെങ്കിൽ കൈ പിടിച്ച് മുത്തുക എന്നൊക്കെ പറയുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ളതാണ് വിമർശകരുടെ വാദം. അപ്പൊ നമുക്ക് ഈ വിഷയത്തിൽ ഷിഹാബ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് ആദ്യം അത് കേൾക്കാം.
എന്നെ ഒരു ഈ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാനൊക്കെ ഞാൻ യാത്ര തുടങ്ങിയ അന്ന് മുതൽ കച്ച കെട്ടി ഇറങ്ങിയ ഒരു കൂട്ടം പുൽപ്പറ്റ പോലത്തെ ആളുകൾ, പുല്ലിൻ്റെ പെറ്റുണ്ടല്ലോ, അത് ആ വളരുന്നില്ല, അതിങ്ങനെ ആ പെറ്റ ഇങ്ങനെ നിൽക്കുകയാണ്, അതിനപ്പുറത്തേക്ക് ആവുന്നില്ല. അപ്പോൾ ഞാൻ പണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു, ബാങ്ക് കൊടുക്കുമ്പോൾ ഓരിയിടുന്ന എന്തൊക്കെ പോലെയുള്ള ആളുകളിൽപ്പെട്ട ചില ആളുകൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വീണ്ടും ഒന്നും കിട്ടാതെ ഇങ്ങനെ വരണ്ട് നിൽക്കുന്ന സമയത്ത് മഴ പെയ്തതുപോലെ അതിലേക്ക് ഒരു ചെറിയ വിവാദം ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഷിഹാബ് അന്ന് പറഞ്ഞിരുന്നത് നായ്ക്കൾ എന്നുള്ളതാണ്. അതായത് ബാങ്ക് വിളിക്കുമ്പോൾ കൂവുന്ന കുറുക്കന്മാരോ നായ്ക്കളോ അങ്ങനെ എന്തോ ആണ് ഷിഹാബ് അന്ന് പറഞ്ഞത്. അപ്പം അത് തന്നെയാണ് ഇപ്പോഴും വിമർശകരെ ഷിഹാബ് ഉപമിക്കുന്നത്. അത് തെറ്റാണ് ഷിഹാബെ. കാരണം ഒന്നാമത്തെ വിഷയം, നിങ്ങൾ ഏറ്റവും പുണ്യമാണ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുകയും ഇസ്ലാമിക ലോകം തന്നെ ആദരിക്കുകയൊക്കെ ചെയ്യുന്ന പരിശുദ്ധമായിട്ടുള്ള കഅബയിലേക്ക് പോയ ഒരാളാണ്. അതുപോലെ തന്നെ മദീനയും മക്കയും കണ്ട് വന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഉപമ നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അന്ന് നിങ്ങൾ അങ്ങനെ ഒരു ഉപമ നടത്തിയ സമയത്ത് അതിനോട് നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ച ഒരാളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. ഞാനും ഷിഹാബും ഒക്കെ വിമർശിക്കപ്പെടാൻ അർഹതയുള്ള ആളുകൾ തന്നെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകളാണ്. ഷിഹാബ് പോകുമ്പോൾ വീഡിയോ ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഷിഹാബിന്റെ കാര്യങ്ങൾ വരുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകും. അതിന് ആ രീതിയിൽ കാണണം. അല്ലാതെ അതിനെ അങ്ങനെ ഒരു സെൻസിൽ ഷിഹാബിനെ പോലെയുള്ള ഒരാൾ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ബാക്കി കേൾക്കാം.
പുത്തൻ പ്രസ്ഥാനക്കാരടക്കമുള്ളവർക്ക് വേണ്ടി തക്കതായ മറുപടി എന്നോട് പേഴ്സണലായിട്ട് വന്നവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ദിവസം മിണ്ടാതെ മുരടിച്ചിരുന്നവർക്കൊക്കെ ഇപ്പോൾ ഒരു പുൽക്കനൽ കിട്ടിയത് അതിൽ പിടിച്ച് തൂങ്ങാൻ ഞാനൊരു അവസരം ഉണ്ടാക്കി തന്നതായിട്ട് കണക്കൂട്ടിയാൽ മതി. കാരണം നിങ്ങളൊന്നും എന്നെ മറന്നു പോകാൻ പാടില്ല. അതാണ് ശിഹാബ് ചോറ്റൂർ ആവണം, വീണ്ടും ഒന്ന് ശിഹാബ് ചോറ്റൂർ ഒന്ന് പൊന്തട്ടെ എന്നുള്ള രീതിക്കായിട്ട് അങ്ങനെ നിങ്ങൾ കണക്കൂട്ടിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഷിഹാബ് തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വിമർശിക്കാനിട്ട് തന്ന ഒരു സാമ്പിൾ വെടിക്കെട്ടാണെന്നാണ് ഷിഹാബ് പറയുന്നത്. അപ്പൊ ഷിഹാബിന് തന്നെ അറിയാമോ ആ വീഡിയോ വിമർശനത്തിന് വകുപ്പുള്ളതാണ് എന്നുള്ളത്? ഷിഹാബിന് തന്നെ അറിയാം എന്നാണോ ഷിഹാബ് ഉദ്ദേശിക്കുന്നുള്ളത്? അപ്പൊ ഷിഹാബ് ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണോ ഷിഹാബ് പറഞ്ഞു വരുന്നത്? കാരണം ഷിഹാബ് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്, ഞാൻ തന്നെ നിങ്ങൾക്ക് ഇട്ട് തന്നതാ, ഞാൻ തന്നെ ഇട്ട് തന്നതാ എന്ന് പറയുമ്പോൾ അത് വിവാദമാകും, അത് ചർച്ചയാക്കപ്പെടും എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണോ ഇട്ട് തന്നത്? എങ്കിൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഇനി അടുത്തൊരു വീഡിയോ കൂടി നമുക്ക് കാണാം കേട്ടോ.
ആ സ്ഥാപനത്തിന് വേണ്ടി, ദീനിനു വേണ്ടി ദഅവത്ത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ദീനിനു വേണ്ടി എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് ഈ കുരക്കുന്നവർക്കൊന്നും സ്വന്തം വീട്ടിലെ കാര്യം പോലും സ്വന്തം ലോണ് പോലും അടക്കാതെ കിടന്ന് മെനക്കെടുന്ന നിങ്ങളൊന്നും എന്നെ പിടിച്ച് കെട്ടാനായിട്ടില്ല, ഇനി അതാവുകയുമില്ല. കാരണം
ഷിഹാബ്, എനിക്ക് ഷിഹാബിൻ്റെ ഒരുപാട് വീഡിയോ കണ്ട ഒരാളാണ്. ഷിഹാബിൻ്റെ ഒരുപാട് വീഡിയോ കാണുകയും അതിന് ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയൊക്കെ ചെയ്ത ഒരാളെന്നുള്ള നിലക്ക് അന്നൊന്നും കാണാത്ത, അന്നൊന്നും കേൾക്കാത്ത രീതിയിലുള്ള ഒരു തരം പ്രത്യേക വാക്കുകൾ, അല്ലെങ്കിൽ എന്തോ ഒന്ന് തടിയിൽ വന്ന് കൂടിയതുപോലെ, കാരണം ഇന്നോളം കാണാത്ത ശൈലി ഷിഹാബിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വിമർശകരെ പാടെ അവഹേളിക്കുക, ലോഡ് പോലും അടക്കാൻ പറ്റാത്തവരാണെന്ന് പറയുക, ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഷിഹാബുമായി ബന്ധപ്പെട്ട് എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റുന്നതാണ്. അതിൽ വിമർശനം ഉന്നയിച്ച വീഡിയോകളിലടക്കം വളരെ മാന്യമായിട്ടുള്ള വാക്കുകളാണ് എപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്, നമുക്ക് പറയാനുള്ളത് പറയാം, അദ്ദേഹത്തിന് തിരിച്ചു പറയാനുള്ളതും പറയാം. അപ്പൊ വിമർശനം സ്വാഭാവികമാണ്. എന്നെയൊക്കെ എത്ര വിമർശിച്ചിട്ടുണ്ട്. വിമർശനങ്ങൾ സ്വാഭാവികമാണ്. ഈ പറഞ്ഞതുപോലെ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾക്ക് വിമർശനത്തിന്റെ കടുപ്പം കൂട്ടേണ്ടി വരും. പക്ഷെ അങ്ങനെയല്ല ഷിഹാബ് നിലവിൽ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
ഒരു വർഷം പിടിച്ച് കെട്ടാൻ ശ്രമിച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം മാത്രം. വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടേയിരിക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ.
എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ശിഹാബ് ഹജ്ജിന് പോയി, നമ്മളതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിന്നു. മക്കയിലേക്ക് ശിഹാബ് എത്തണം, മദീനയിലേക്ക് ശിഹാബ് എത്തണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അവസാനം ശിഹാബ് അവിടെ എത്തുകയും ആ വിഷയം വലിയ സന്തോഷത്തോടു കൂടിയിട്ട് വാർത്ത ചെയ്യുകയും ചെയ്ത ഒരാളാണ് ഞാൻ. നേരത്തെ പറഞ്ഞതുപോലെ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിഹാബ് പോയത് ഹജ്ജിനാണ്. ആ ഹജ്ജ് ചെയ്തു, ശിഹാബ് വന്നു. ശിഹാബിന് പറയാൻ പറ്റുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊരു അറിവാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ശിഹാബ് ഒരു പണ്ഡിതനല്ല, ശിഹാബ് ഒരു ഔലിയ അല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ശിഹാബിന് അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. മതപരമായിട്ട് ഒരുപാട് പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്, ഖുർആനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഇൽമ് ആലിമാകേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പണ്ഡിതനാകും. അപ്പൊ ആ പണ്ഡിതന്റെയും കൈ പിടിച്ച് ഇങ്ങനെ മുത്താൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞാനത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, ഞാനത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു കാര്യത്തിൽ എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നാളുകളിൽ എപ്പോഴെങ്കിലും എൻ്റെ കൈ ആരെങ്കിലും പിടിച്ചു മുത്താന്ന് ഞാൻ വലിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പൊ ശിഹാബിൻ്റെ കൈ പിടിച്ച് മുത്തുന്ന സമയത്ത് അത് നല്ലതല്ല, തനിക്ക് അതിനുള്ള അർഹത ഇല്ല എന്ന് ശിഹാബിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ശിഹാബ് വലിക്കുമായിരുന്നു. പക്ഷെ ശിഹാബിന് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം സ്വാഭാവികമായിട്ടും ഞാൻ എത്രയോ പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട്, കൈ പിടിച്ച് മുത്താൻ ശ്രമിക്കുമ്പോൾ കൈ ഇങ്ങനെ പിന്നിലേക്ക് വലിക്കുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട് നമ്മൾ, ഇല്ലേ? അപ്പൊ അങ്ങനെ ശിഹാബ് ഒരു ആഗ്രഹം ശിഹാബിന്റെ മനസ്സിലുണ്ടായതിൻ്റെ പേരിലാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും ശിഹാബ് അതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അങ്ങനെ ചെയ്തത് ആ മതപഠനശാലയിലെ വിദ്യാർത്ഥികൾക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ആ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളതാണ്. കാരണം ശിഹാബ് പറയേണ്ടത്, ശിഹാബ് പ്രചരിപ്പിക്കേണ്ടത് ശിഹാബിൻ്റെ യാത്രാനുഭവങ്ങൾ, ഹജ്ജിന് നടന്നു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ, മറ്റുള്ള അറിവുമായി ബന്ധപ്പെട്ടിട്ട് ശിഹാബിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ഇതുപോലെയുള്ള ശൈലികളോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് അതിശക്തമായിട്ട് തന്നെ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ വിമർശനം അങ്ങോട്ടും ഇങ്ങോട്ടുമാണെങ്കിൽ, ശിഹാബിനെതിരാണെങ്കിലും ശിഹാബിന് പ്രതികൂലമാണെങ്കിൽ പോലും വളരെ മാന്യമായിട്ടുള്ള ഭാഷകൾ ഉപയോഗിക്കാൻ ഇരുകൂട്ടരും ശ്രമിക്കുക എന്നുള്ളതാണ്. വളരെ മാന്യമായിട്ടുള്ള രീതി. നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നല്ലോ, ആശയപരമായിട്ടുള്ള ഒരു യുദ്ധമാണ് നമ്മൾ നടത്തുന്നത്, പരസ്പരം വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം. അപ്പം അതിനെ കടുപ്പം കുറച്ച് വളരെ മാന്യമായിട്ട് സംസാരിച്ചാൽ എല്ലാവർക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.